ഇന്ന് അച്ഛൻ്റെ അമ്മേൻ്റെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ നല്ല മഴയായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ തലേദിവസം തന്നെ തറവാട്ടിലെത്തിയായിരുന്നേ. അപ്പം തറവാട്ടിൽ ചെന്ന സമയത്ത് അച്ഛൻ ചാച്ചൂട്ടനായിട്ട് ഭയങ്കര കളിയിലായിരുന്നു. അങ്ങനെ രാവിലെ രാവിലെയാണ് ഞങ്ങൾ എത്തിയത്. രാവിലെ ചായ കുടീൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാട്ടോ ഫുഡിനുള്ള തയ്യാറെടുപ്പാണ്. നേരം ഒരുപാടായേ. അങ്ങനെ ഞങ്ങൾ പിള്ളേരാട്ടോ ഭക്ഷണം കഴിക്കാൻ തന്നെ ആദ്യം തന്നെ ഇരുന്നത്. അമ്മമാർ ഞങ്ങൾക്ക് വിളമ്പി തരുമായിരുന്നു കേട്ടോ. മേമയുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു കേട്ടോ വിളമ്പാൻ. അതിൻ്റെ കൂടെ അച്ഛനും ഉണ്ടായിരുന്നു വിളമ്പാനായിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ പോയത് ഇപ്പുറത്തെ വീട് കേട്ടോ, തറവാട്ടിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു വീട്ടിലേക്ക്. അവിടെ പിള്ളേരായിട്ട് വർത്താനമൊക്കെ പറയാനായിട്ട് പോയത്. അങ്ങനെ വർത്താനം പറയുന്നിടയ്ക്ക് നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ തൊട്ടിപ്പുറത്തെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവരെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി വീഡിയോയിൽ. അപ്പം ഞാനും ശ്രീയും കൂടെ അന്ന് രാത്രി തന്നെ അങ്ങ് വീട്ടിലേക്ക് പോന്നു കേട്ടോ. നല്ല മഴയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, subscribe.